ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏറ്റവും സ്നേഹവും ബഹുമാനമുള്ള മാത്യു ഡാനിയലച്ചൻ, പ്രമോദച്ചൻ, സഭാ ശുശ്രൂഷകരെ, പാസ്റ്ററേറ്റ് സെക്രട്ടറി, മനോഹരമായ ഗാനങ്ങൾ ആലപിച്ച കൊയറംഗങ്ങൾ, നൃത്തങ്ങളാൽ നമ്മുടെ മനസ്സിനെ കുളിർമ അണിയിച്ചതായ പ്രിയപ്പെട്ടവർ, കടന്നു വന്നിരിക്കുന്ന സഭാജനങ്ങളെ ഏവരുമേ, എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. വീണ്ടും ഒരു ക്രിസ്മസിന്റെ സന്തോഷങ്ങളിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് യഹൂദയിലെ ബേത്ലഹേമിൽ ഒരു ശിശു പിറന്നിരിക്കുന്നു. അവൻ ദാവീദിന്റെ വംശജനായി മനുഷ്യരാശിയെ ഉദ്ധരിക്കുവാനായി തിരുവവതാരം ചെയ്ത മശിഹ എന്ന് വേദപുസ്തകം നമ്മളെ വീണ്ടും വീണ്ടും ഓർപ്പിക്കുകയാണ്. റോമൻ ചക്രവർത്തിയുടെ കീഴിൽ കഷ്ടവും പ്രയാസവും നെടുവീർപ്പും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനസമൂഹം, യുദ്ധങ്ങളും ക്ഷാമവും പ്രതികൂലങ്ങളും പ്രയാസങ്ങളും നിറഞ്ഞിരിക്കുന്ന ഈ ജനസമൂഹത്തിൻ്റെ ഒരു കാലഘട്ടത്തിലാണ് കർത്താവായ യേശു അവതാരമെടുക്കുന്നത്. ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ക്രിസ്മസ് അത് വാഗ്ദത്തങ്ങളുടെ സാക്ഷാത്കാരമാണ്. മാത്രമല്ല, പിതാവായ ദൈവത്തിന് എന്നോടും നിങ്ങളോടുമുള്ള സ്നേഹത്തിൻ്റെ മൂർധന്യ അവസ്ഥയെ കാണിക്കുന്നതിന് വേണ്ടി നമുക്കായി ഒരുക്കിയ ഒരു സമ്മാനമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ക്രിസ്മസിൻ്റെ സന്ദേശം എന്താണ്? ക്രിസ്മസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ദിവ്യ അവതാരമെടുത്തതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് ഞാനും നിങ്ങളും ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു, ക്രിസ്തുവിൻ്റെ വരവിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അനാഥരോട് താതാത്മ്യം പ്രാപിക്കുക എന്നുള്ളതായിരുന്നു. അനാഥരോട് പങ്കുചേരുവാൻ, അനാഥരോട് ചേർന്ന് നിൽപ്പാൻ, അവർക്ക് ആശ്വാസമേകുവാൻ വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നു എന്നതാണ് ക്രിസ്മസ് കൊണ്ട് നാം ഒന്നാമതായി അർത്ഥമാക്കുന്നത്. ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: അവൾ ആദിജാതനായ മകനെ പ്രസവിച്ച് ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലം ഇല്ലാകയാൽ പശു തൊട്ടിയിൽ കിടത്തി. ഇതിന്റെ പശ്ചാത്തലമൊക്കെ നമുക്ക് അറിയാവുന്നതാണ് അല്ലേ? ഔഗസ്തോസ് കൈസരുടെ കാലം പേർവഴി ചാർത്തേണ്ടതിന് ജോസഫും മറിയയും ബേത്ലഹേമിലേക്ക് യാത്ര തിരിച്ചു. അപ്പോഴേക്കും പ്രസവത്തിനുള്ള സമയം അടുത്തിരുന്നു.
പ്രസവത്തിന്റെ വേദനയും പ്രയാസങ്ങളും നമുക്ക് അനുഭവിക്കുന്ന ഈ മറിയയും ഈ ജോസഫും കൂടെ അനേക വീടുകളുടെ മുമ്പിൽ ചെന്ന് മുട്ടുകയാണ്. ഒരല്പം വിശ്രമിക്കുവാൻ, ഒരല്പം ഒന്ന് ആശ്വാസം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞ് എല്ലാ വാതിലുകളും ഒരു മുട്ടുകയാണ്. ഞാൻ വിചാരിക്കുകയാണ്, ഈ കാലമല്ലല്ലോ, പണ്ടൊക്കെയാണെങ്കിൽ പത്തും പന്ത്രണ്ടും പെറ്റ സ്ത്രീകൾ അവിടെയൊക്കെ കാണും. എന്നിട്ടും ഒരു സ്ത്രീക്ക് പോലും അവരുടെ അവസ്ഥയൊന്ന് മനസ്സിലാക്കുവാനോ അവരെ ഒന്ന് ചേർത്ത് നിർത്തുവാനോ സാധിക്കാതെ വണ്ണം അവരെ അവിടെ നിന്നൊക്കെയും പറഞ്ഞു വിടുന്നതായിട്ടാണ് വചനം നമ്മളോട് പറയുന്നത്. അവർ ചെന്നെത്തുന്നതോ എവിടെയാണ് ചെന്നെത്തുന്നത്? പശുത്തൊട്ടിലിൽ അവർ എത്തിച്ചേരുകയാണ്. പശുക്കൾ തിന്ന് അവശേഷിച്ചതായ പുല്ലുകൾക്കിടയിൽ കിടക്കുവാനൊരു അവസരമാണ് യേശു കുഞ്ഞിനെ ലഭിച്ചതെന്ന് നമ്മൾ കാണുന്നുണ്ട്. എന്തിനാണെന്നോ? എന്നെയും നിങ്ങളെയും വീണ്ടെടുക്കുന്നതിന് വേണ്ടി, എന്നെയും നിങ്ങളെയും അവനെ നേടിയെടുക്കുന്നതിന് വേണ്ടി ക്രിസ്തു ഈ ലോകത്തിൽ അവതാരമെടുത്തു. ആരാണ് ഈ ക്രിസ്തു? നമ്മൾ ഈ പാഠഭാഗങ്ങളിലൂടെയൊക്കെ കണ്ടില്ലേ, അവൻ രാജാതിരാജനാണ്, അവൻ കർത്താതി കർത്തനാണ്, ഭൂലോകത്തിൽ അധിപനാണ്, സകലത്തിലെ സൃഷ്ടിതാവാണെന്നൊക്കെ നമ്മൾ വായിക്കുന്നു. നമുക്കറിയാം, ഒരു വാക്കുകൊണ്ട് ഈ ഭൂമിയെ സൃഷ്ടിച്ചവന് ഒരു വാക്കുകൊണ്ട് ഈ ഭൂമിയെ നേടിയെടുക്കുവാനും കഴിയുമെങ്കിലും അവൻ സകല മഹിമയും വെടിഞ്ഞ് താണിറങ്ങി വന്നത് എന്നെയും നിങ്ങളെയും ചേർപ്പാനാണ് എന്ന് നമ്മെ ഓർപ്പിക്കുകയത്രേ ചെയ്യുന്നത്. ഒരിക്കൽ ഒരു രാജാവ് അവൻ തൻ്റെ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, കുമാര, നിനക്ക് വിവാഹത്തിനുള്ള സമയമായിരിക്കുന്നു. നിനക്ക് വേണ്ടുന്നതായിട്ടുള്ള ഭാര്യയെ തിരഞ്ഞെടുക്കുവാനുള്ള എല്ലാ അധികാരവും ഞാൻ നിനക്ക് നൽകുകയാണ്. കുമാരന് വലിയ സന്തോഷമായി അല്ലേ? വിവാഹം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ഒരു ഒരു വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണല്ലോ. കുമാരനും വലിയ സന്തോഷമായി. കുമാരന്റെ ആനന്ദം കണ്ട് രാജാവ് പറഞ്ഞു, പക്ഷെ നീ ഒരു കാര്യം ഓർക്കണം, നാളെ ഈ രാജ്യത്തെ ഭരിക്കാൻ കഴിവുള്ള ഒരു രാജ്ഞിയെ തന്നെ വേണം നീ തിരഞ്ഞെടുക്കാൻ. നാളെ നീ നോക്കുമ്പോൾ നിനക്ക് ഉത്തമയായ ഒരു ഭാര്യയെ വേണം നീ തിരഞ്ഞെടുക്കുവാൻ. ഇങ്ങനെയുള്ള ഒരു സ്ത്രീയെ നീ കണ്ടുമുട്ടുന്നുവെങ്കിൽ നീ ഭാര്യയായിട്ട് സ്വീകരിക്കണം. രാജകുമാരൻ അടുത്ത ദിവസം തന്നെ കുതിരയൊക്കെ അറേഞ്ച് ചെയ്തു ഓരോ പട്ടണങ്ങളും കയറി ഇറങ്ങുവാൻ തുടങ്ങി. അനേക പട്ടണങ്ങളിലേക്ക് അദ്ദേഹം യാത്ര ചെയ്തു. എങ്ങും തന്നെ അദ്ദേഹത്തിന്റെ പിതാവ് പറഞ്ഞ പ്രകാരമുള്ള ഒരു സ്ത്രീയെ കണ്ടെത്തുവാൻ അവന് സാധിച്ചില്ല. അവസാനം നിരാശയുടെ വക്കിൽ അങ്ങ് ദൂരെ ഒരു ചെറിയ ഗ്രാമം കണ്ടു. ഗ്രാമത്തിന്റെ പടിവാതിക്കലേക്ക് ചെന്നപ്പോൾ ഒരു സുന്ദരിയായ സ്ത്രീ അവിടെ നിൽക്കുകയാണ്. അവളുടെ നടപ്പും അവിടെ പ്രവർത്തനവും അവിടെ സംസാരവും അവിടെ ചില പ്രവൃത്തികളൊക്കെ കണ്ടപ്പോൾ ഈ കുമാരന് വല്ലാതെ അവളെ ബോധിച്ചു പോയി. അപ്പോൾ അവൻ പറയാണ്, ഞാൻ എത്രയും വേഗം ഞാൻ അവിടെ എടുത്തു ചെന്നിട്ട് എൻ്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ അവളോട് പറയും, നീ എന്നോടിപ്പം തന്നെ വരണമെന്ന്. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മനസ്സൊന്ന് ഉലഞ്ഞു. അദ്ദേഹം ചിന്തിച്ചു, ഒരിക്കലും സ്നേഹം പിടിച്ചു പറിക്കാൻ പറ്റുന്നതല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കണം. ഈ രാജകുമാരൻ കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയി.
രാത്രിയുടെ യാമങ്ങളിൽ അദ്ദേഹം ചിന്തിക്കുവാൻ തുടങ്ങി, എങ്ങനെയാണ് ഞാൻ ആ സ്ത്രീയുടെ അടുത്തൊന്ന് എത്തിപ്പെടുക. അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. അടുത്ത ദിവസം രാവിലെ തൻ്റെ കുതിരയൊക്കെ മാറ്റി നിർത്തി ഒരു ചെറിയ കതി കഴുതയെ അവൻ തിരഞ്ഞെടുത്തു. മാത്രമല്ല, തൻ്റെ തലയിലുണ്ടായിരുന്ന കിരീടമൊക്കെ അവൻ ഊരി വെച്ചു. തൻ്റെ രാജകീയ വസ്ത്രങ്ങളൊക്കെ അവൻ ഊരി വെച്ചു. സാധാരണക്കാരനായ സാധാരണക്കാരിൽ സാധാരണക്കാരനായി അവന് ആ ഗ്രാമങ്ങളിലേക്ക് പോകാൻ ഇടയായി തീർന്നു. ആ ഗ്രാമത്തിലേക്ക് അവൻ ചെല്ലുക മാത്രമല്ല, അവിടെയുള്ള ഓരോ വ്യക്തിയോടും അവൻ ചങ്ങാത്തം കൂടി. മാത്രമല്ല, അവരോടൊപ്പം സന്തോഷിക്കുകയും അവരോടൊപ്പം ആനന്ദിക്കുകയും അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും അവരുടെ വേലയിൽ ചേർന്ന് നിൽക്കുവാനും ഈ കുമാരന് സാധിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ കണ്ടതായ ഈ പെൺകുട്ടി ഓടി വന്ന് ഇവനോട് ചോദിക്കുകയാണ്, ഓയ് സ്നേഹിത, നീ ആരാകുന്നു? ഞങ്ങളോടൊപ്പം വന്ന് ഞങ്ങളോട് കൂടെ വസിപ്പാനും ഞങ്ങളോടൊപ്പം ഉണ്ണുവാനും ഞങ്ങളോടൊപ്പം ഉറങ്ങുവാനും ഞങ്ങളുടെ കഷ്ടത്തിലും സന്തോഷത്തിലും പങ്കുകൊള്ളുവാൻ നീ ആരാകുന്നു? എന്ത് ബന്ധമാണ് ഈ ഗ്രാമത്തിന് നിനക്കുള്ളത്? പ്രിയമുള്ളവരെ, ആ കുമാരൻ ഇപ്രകാരം പറഞ്ഞു, എനിക്ക് യാതൊരു ബന്ധവും ഈ ഗ്രാമവുമായിട്ടില്ല, പക്ഷേ എനിക്ക് നിന്നെ ആവശ്യമായിരുന്നു. നിന്നെ ചേർത്ത് പിടിക്കുവാൻ, നിന്നെ നേടിയെടുക്കുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ സകല അധികാരവും ഉപേക്ഷിച്ചാണ് നിങ്ങളുടെ മുമ്പാ നിന്റെ മുമ്പാകെ നിൽക്കുന്നത്. പ്രിയരെ, ഇതല്ലേ ക്രിസ്മസ് എന്ന് പറയുന്നത്? എൻ്റെയും നിങ്ങളുടെയും പിതാവായിരിക്കുന്ന ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിൽ സകല അധികാരങ്ങളിൽ നിന്നൊക്കെ വെടിഞ്ഞ്, അവൻ്റെ എല്ലാ മഹിമകളും വെടിഞ്ഞ് അവൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് നമ്മെ ഓരോരുത്തരെയും ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയാണ്. എന്നെ നിങ്ങളോട് എന്നോടും നിങ്ങളോടും ഒപ്പം അവന് സഹവാസം കൊള്ളുന്നതിന് വേണ്ടിയാണ്, നമ്മളോടൊപ്പം വസിക്കുന്നതിന് വേണ്ടിയാണ്, എൻ്റെ നിങ്ങളുടെ അവസ്ഥയ്ക്കൊത്തവണ്ണം നമ്മോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിന് വേണ്ടിയാണെന്ന് മറന്നു പോകല്ലേ. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്രിസ്മസ് നമ്മൾ ആഘോഷിച്ച് തീർക്കുന്നു എന്നത് മാത്രമല്ല, ഒരുവനെയെങ്കിലും ഒന്ന് ചേർത്ത് പിടിക്കുവാൻ, എൻ്റെ പിതാവ് സകലതും മഹ സകല മഹിമയും വെടിഞ്ഞ് ഈ ലോകത്തിലേക്ക് വന്ന ഉദ്ദേശം എനിക്കാരോടെങ്കിലും ഒന്ന് കാണിക്കുവാൻ സാധിച്ചാൽ അതാണ് ക്രിസ്മസിൻ്റെ കൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമതായി പറയുന്നു, ക്രിസ്മസ് എന്ന് പറയുന്നത് സമാധാനം പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി ക്രിസ്തു അവതാരം എടുത്തു എന്നുള്ളതാണ്. സമാധാനം പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി, സന്തോഷം പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി ഇറങ്ങി വന്നവനാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന് ഞാനും നിങ്ങളും മറന്നു പോകല്ലേ. ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം പകർന്നു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ക്രിസ്തു ഈ ലോകത്തിൽ അവതാരമെടുത്തത്.
നമുക്കറിയാം, എല്ലാ വർഷവും ഞാനും നിങ്ങളും കൊയറിലൊക്കെ ആർത്ത് പാടുന്നല്ലേ? അന്ന് മാലാഖന്മാർ പാടിയ ഈ ഗാനം ഇന്ന് ഞാനും നിങ്ങളും പാടുന്നുവെങ്കിൽ അതിനിന്നും പ്രസക്തിയുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പണം കൊണ്ട് എന്തും വാങ്ങാമെന്നിരിക്കെ അതുല്യവും വില കൊടുത്താൽ ലഭിക്കാത്തതുമായ സമാധാനം ഇന്ന് ഞാനും നിങ്ങളും അന്വേഷിക്കുന്നവരാണ്. പലപ്പോഴും കഷ്ടതയുടെയും പ്രയാസങ്ങളുടെയും നെടുവീർപ്പിൻ്റെ മധ്യത്തിൽ സമാധാനം നഷ്ടപ്പെട്ടവരായി ഞാനും നിങ്ങളും ഓടി നടക്കുന്നവരാണ്, അല്ലയോ? നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ എത്രമാത്രം പ്രതികൂലങ്ങളുടെ മധ്യത്തിലാണ് ഇന്ന് നാം ഇരിക്കുന്നത്. ഇന്ന് ലോകത്തിൻ്റെ അടങ്ങാത്തതായ ഒരു ചോദ്യം ഇതാണ്, എവിടെ നിന്ന് എനിക്ക് സമാധാനം ലഭിക്കും, എവിടെ നിന്നാണ് എനിക്ക് സന്തോഷം ലഭിക്കുന്നതെന്നുള്ള ചോദ്യം ഇന്നും നമ്മുടെ കാതിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നാം ബേത്ലഹേമിൽ കണ്ടത്. ക്രിസ്തു സകലർക്കും കൊടുക്കുവാനുള്ള സമാധാനം അവൻ്റെ പക്കലുണ്ട് എന്ന് നമ്മൾ മറന്നു പോകല്ലേ. ക്രിസ്തുവിൻ്റെ ജനനത്തിങ്കൽ രണ്ട് കൂട്ടരാണ് ക്രിസ്തുവിനെ കാണാൻ വന്നേ. ആരൊക്കെയാന്ന് പറയാമോ? രണ്ട് കൂട്ടർ ക്രിസ്തുവിനെ കാണാൻ വേണ്ടി വന്നു. ആരൊക്കെയാണ്? ഇടയന്മാർ വന്നു, മൂന്ന് രാജാക്കന്മാർ വന്നു. ഇടയന്മാരെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ യാതൊരു അറിവോ വലിയ ജ്ഞാനമോ ഒന്നും ഇല്ലാത്ത വ്യക്തികളായിരുന്നു. എന്നാൽ ഈ മൂന്ന് രാജാക്കന്മാരെ കുറിച്ച് പറയുന്നുണ്ട്, അവർ സകല ജ്ഞാനികളായിരുന്നു. നോക്കുക, ജ്ഞാനമുള്ളവനും ജ്ഞാനമില്ലാത്തവനും തേടി നടന്നത് സമാധാനത്തെയായിരുന്നു. എന്നാൽ ആ സമാധാനം എപ്പോഴാണ് അവർക്ക് ലഭിച്ചത്? കർത്താവായ യേശു ക്രിസ്തുവിനെ പുൽമേടുകൾക്കിടയിൽ കണ്ടപ്പോൾ, അവനെ കണ്ട് ഒന്ന് വണങ്ങിയപ്പോൾ എന്തവർക്ക് പ്രാപിക്കാനിടയായി തീർന്നു? സമാധാനം പ്രാപിക്കുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ എനിക്കും നിങ്ങൾക്കും സമാധാനം ഇന്ന് ആവശ്യമെന്നുണ്ടെങ്കിൽ ആരിലേക്കൊന്ന് മടങ്ങി വരണം? ക്രിസ്തുവെങ്കിലേക്കൊന്ന് മടങ്ങി വരും.